ഹലോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ പഴയ സി ഡി ഉണ്ടാവും അല്ലേ? നമ്മൾ ഫിലിമൊക്കെ കാണാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ട് ചീത്തയായി പോയത്. അപ്പോൾ ഈ സി ഡി വെച്ചിട്ട് അതുപോലെ തന്നെ കടലിൽ നിന്ന് പറക്കിയെടുത്ത കുറച്ച് ശംഖുകളും വെച്ചിട്ട് നമുക്കൊരു കിടുക്കാച്ചി wall hanging ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സി ഡിയിൽ ആദ്യം ഓരോ റെഡ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് റെഡ് കളർ പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതേ പെയിൻറ്റ് ചെയ്ത് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതിനകത്ത് യെല്ലോ കളർ പെയിൻറ്റ് വെച്ചിട്ട് കുറച്ച് ഡോട്ടുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു ഷേപ്പിൽ നമുക്കിത് ഫുൾ കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലാണ് ഞാൻ യെല്ലോ കളർ ഡോട്ട്സുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡോട്ടുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഡോട്ടുകൾ ഇട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കടലിൽ നിന്ന് പറക്കിയെടുത്ത ഈ ചിപ്പികളുണ്ടല്ലോ, ഇതിനകത്ത് നമുക്കൊന്ന് ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അഞ്ച് ചിപ്പികളാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തെല്ലാം ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുത്തിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ കുറച്ച് ടോയിൻ വേണം. അഞ്ച് ടോയിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ചിപ്പിക്കകത്ത് നമ്മൾ ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ നൂല് ഇതിനകത്ത് വെച്ച് കൊടുത്താൽ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഒട്ടിപ്പിടിച്ച് സെറ്റാക്കി എടുക്കാം. അതിനുശേഷം നമ്മുടെ സി ഡിയുടെ പുറകു ഭാഗത്തായിട്ട് നമ്മൾ ഈ ചിപ്പികൾ കോർത്ത ഈ നൂലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പം നമ്മളൊരു ഷേപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ടേപ്പ് ഇങ്ങനെ കീറി എടുത്തിട്ട് ഇതിൻ്റെ എല്ലാ നൂലിലും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഹാങ് ചെയ്യാനും കൂടി വേണ്ടിയിട്ട് ഒരു നൂലിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത സെയിം നൂല് തന്നെ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ താഴെ ഒട്ടിച്ചിരിക്കുന്ന ഈ സെയിം ടേപ്പ് തന്നെ നമുക്ക് അവിടെ കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ സൂപ്പറായിട്ട് ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഈ വോൾ ഹാങ്ങിങ്ങിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വെറുതെ കളഞ്ഞിരുന്ന സി ഡിയും കുറച്ച് കടലിൽ നിന്ന് പറക്കിയെടുത്ത ചിപ്പികളും കൊണ്ടുണ്ടാക്കിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു wall hanging ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അത്രയ്ക്കേ ഉള്ളൂ. Thank you.